എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഭൂമി വാങ്ങി. സിറ്റിയിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ഏരിയയിലാണ്, ട്രിവാൻഡ്രം ജില്ലയിൽ ആ സ്ഥലം വാങ്ങിയത്. വാങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു പ്രശ്നം, ആ പ്ലോട്ട് അതിൻ്റെ മണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ വേസ്റ്റും ചപ്പ് ചവറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ട്. അപ്പോൾ അതിനുശേഷം അതെങ്ങനെ നമ്മൾ വീടിന് വേണ്ടി ഉപയോഗിക്കും, അതെങ്ങനെ എന്ത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ആ വേസ്റ്റ് ടോപ്പിലുള്ള ലെയറിലുള്ള വേസ്റ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഒന്ന് മാറ്റാൻ പറഞ്ഞു. JCB ഉപയോഗിച്ച് മാറ്റാൻ പറഞ്ഞു. മാറ്റിക്കഴിഞ്ഞ് പുള്ളി ഏതാണ്ടൊരു രണ്ടടിയോളം പോയപ്പോഴും വീണ്ടും മണ്ണ് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കളറും മണ്ണിൻ്റെ ബലവും ഒക്കെ വളരെ കുറവായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളത്. അപ്പോൾ ഞാൻ ആ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ സോയിലിൻ്റെ കണ്ടീഷൻ നോക്കിയപ്പോൾ ഇത് എവിടെയോ ഡിമോളിഷനൊക്കെ ചെയ്തിട്ടുള്ള പഴയ പഴയ ലാൻഡുകളും ഒക്കെ പഴയ മണ്ണുകളും പഴയ കാര്യങ്ങളും വേസ്റ്റും ഒക്കെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അപ്പം ഇതിനെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിപ്പോൾ മണ്ണ് മോശമാണെന്ന് തോന്നിയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? മണ്ണ് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മൾ പൈലിംഗ് ഓപ്ഷനിലേക്ക് പോകും, ചിലപ്പോൾ ഫുട്ടിങ് ഓപ്ഷൻ. നമ്മുടെ എന്താണോ ഫൗണ്ടേഷൻ ഡിസൈൻ, നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫൗണ്ടേഷൻ്റെ തീരുമാനം എടുക്കുകയും അതിനുശേഷം നമ്മൾ ഫൗണ്ടേഷൻ അതനുസരിച്ച് നമ്മൾ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ മണ്ണ് 1 മീറ്റർ മണ്ണ് എങ്കിലും മിനിമം മാറ്റിയിട്ട് നല്ല മണ്ണ് ഫില്ല് ചെയ്യുന്നതാണ് എപ്പോഴും ഒരു നല്ല സിസ്റ്റം എന്ന് പറയുന്നത്. അതെന്ന് വെച്ചാൽ ഇത്തരം മോശമുള്ള സ്ഥലത്ത് കാര്യമാണ് ഞാൻ പറയുന്നത്. നല്ല മണ്ണെടുത്ത് ഉള്ള സ്ഥലത്ത് പോയി 1 മീറ്റർ മാറ്റി പുതിയ മണ്ണിടണമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നല്ല മണ്ണല്ല, വളരെ മോശം മണ്ണാണെന്ന് തോന്നി 1 മീറ്റർ മണ്ണെങ്കിലും മാറ്റി പുതിയ മണ്ണ് കൊണ്ടിട്ട് അതിനെ നമ്മൾ ഉപയോഗിക്കണം. ഇനി വേറൊരു കാര്യമുള്ളത്, ഇത് നമ്മൾ ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടം വന്ന് എന്ത് ചെയ്യണം? നമ്മൾ ബേസ്മെൻറ്റ് കുറച്ചുകൂടെ ഹൈറ്റ് കൊടുത്തിട്ട് ആ ബേസ്മെൻറ്റിനകത്ത് ഫില്ല് ചെയ്യുന്ന മണ്ണ് നല്ല മണ്ണ് നമ്മൾ ഫില്ല് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അത് കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മോശമായ, പ്രത്യേകിച്ച് ഇത് പറയാൻ കാര്യം ഈ ശ്മശാന ഭൂമി എന്നൊക്കെ പറയില്ല, അപ്പോൾ അങ്ങനെയൊക്കെ കാറ്റഗറിയിലൊക്കെ പെടുന്ന ലാൻഡൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും ആ ടോപ്പ് ലെയർ ആ മണ്ണ് അങ്ങനെ വെച്ച് നിങ്ങളത് ചെയ്യാൻ പാടില്ല. ഈ ശ്മശാന ഭൂമി മോശമാണെന്നൊന്നുമല്ല, ശ്മശാന അങ്ങനത്തെ ഭൂമി നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്ന ഭൂമി അങ്ങനത്തെ ആയിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ബജറ്റ് കൺസ്ട്രെയിൻസ് ഒക്കെ വെച്ച് നിങ്ങൾ വാങ്ങിക്കുന്ന ഭൂമി അങ്ങനത്തെ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു അത്തരം ഭൂമികളിൽ ഒരു മീറ്ററെങ്കിലും മണ്ണ് നമ്മൾ മാറ്റിയിട്ട് നല്ല മണ്ണ് കൊണ്ടിടുന്ന മണ്ണ് നോക്കണം, അതിൻ്റെ സോഴ്സ് നോക്കുക. നല്ല മണ്ണ് കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ വീട് ചെയ്യുക. ഇനി ഫൗണ്ടേഷന് ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ചിലപ്പോൾ ഫൗണ്ടേഷൻ ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ താഴോട്ടുള്ള ഫുട്ടിങ്ങൊക്കെ ആയിരിക്കും, അതും ഇതുമായിട്ട് കണക്ട് ചെയ്യേണ്ട. പക്ഷേ ടോപ്പ് ലെയറിൽ, വീടിൻ്റെ ടോപ്പ് ലെയറിൽ 1 മീറ്റർ ഹൈറ്റിൽ എപ്പോഴും നല്ല മണ്ണുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.